Marottichuvadu New United Arts and Sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ ഫാത്തിമ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്. നിരവധി പേർ ക്യാമ്പിലെത്തി പരിശോധനകൾ പ്രയോജനപ്പെടുത്തി.
ജനങ്ങളുടെ ആരോഗ്യ പരിരക്ഷ മുൻനിർത്തി അനേകം പദ്ധതികൾ വിഭാവനം ചെയ്ത് നടപ്പിലാക്കുന്ന മരോട്ടിച്ചുവട് ന്യൂ യുണൈറ്റഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഞായറാഴ്ച രാവിലെ ഒൻപതര മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ പെരുമ്പാവൂർ ഫാത്തിമ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്. വെങ്ങോല ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ ഇ കുഞ്ഞുമുഹമ്മദ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
യുണൈറ്റഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നിവിടെ ഈ പരിശോധനാ ക്യാമ്പിൽ നിരവധി ആളുകൾ, ഏതാണ്ട് നൂറ് പേർ, നൂറോളം ആളുകൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. സമൂഹത്തിലെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന പാവപ്പെട്ട ആളുകളാണ് ഏറെയും ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. അവർക്ക് വേണ്ട കണ്ണട ഉൾപ്പെടെ, അതുപോലെ തിമിര ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വളരെ സൗജന്യമായ രീതിയിൽ ആണ് ഈ ഫാത്തിമ കണ്ണാശുപത്രി അതിൻ്റെ ചികിത്സാ സംവിധാനം കൊണ്ടുപോകുന്നത്. ഇതുമായി സഹകരിച്ച ഈ ന്യൂ യുണൈറ്റഡ് ക്ലബിൻ്റെ ഭാരവാഹികൾ, അതേപോലെ ഫാത്തിമ ഐ കെയർ ഹോസ്പിറ്റൽ, അതിൻ്റെ സ്റ്റാഫ്, അതേപോലെ ഇതിനേക്കാളൊക്കെ ഉപരിയായി ഈ എന്ത് പരിപാടിയും വെങ്ങോല west Vengola New United and Arts Sports Club സംഘടിപ്പിക്കപ്പെടുമ്പോൾ അതിനെ വിജയിപ്പിക്കുക എന്ന കാര്യം ഏറ്റെടുക്കുന്നത് ഈ പ്രദേശത്തെ നല്ലവരായിട്ടുള്ള ആളുകളാണ്.
ചടങ്ങിൽ ഡോക്ടർ ഫക്രുദ്ദീൻ ഫാറൂഖ് അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ സിനി പദ്ധതി വിശദീകരണം നടത്തി. Club secretary Jasim Ameen, Athif M V, Faisal K M, Muneer K Y തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം വഹിച്ചു. ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ലയൺസ് ഇന്റർനാഷണലിന്റെ സൈറ്റ് ഫോർ കിഡ്സ് പദ്ധതി പ്രകാരം കണ്ണുകൾ പരിശോധിച്ച് ആവശ്യക്കാർക്ക് സൗജന്യമായി കണ്ണടകൾ നൽകി. ഡോക്ടർമാർ തിമിര ശസ്ത്രക്രിയ നിർദ്ദേശിച്ചവർക്കുള്ള ലാബ് സേവനങ്ങളും ക്യാമ്പിൽ എത്തിയവർക്ക് ലഭ്യമായി. നിരവധി പേർ ക്യാമ്പിലെത്തി പരിശോധനകൾ പ്രയോജനപ്പെടുത്തി.
നമ്മളിവിടെ ഇപ്പം യുണൈറ്റഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെയും ഫാത്തിമ കണ്ണാശുപത്രി പെരുമ്പാവൂരിൻ്റെയും സംയുക്തമായി ഒരു സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയ്തു കൊടുക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ തിമിരമുള്ളവർക്ക് സർജറിയാണ്, അതായത് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് വെച്ചിട്ട് നമ്മൾ സർജറിയാണ് ചെയ്തു കൊടുക്കുന്നത്. കണ്ണട വേണ്ടവർക്കാണെങ്കിൽ കുറഞ്ഞ ചിലവിൽ കണ്ണട കൊടുക്കുന്നുണ്ട്. പിന്നെ കണ്ണിലൊഴിക്കാനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ഡോക്ടറുടെ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിവിടുത്തെ ആളുകളെല്ലാം നന്നായിട്ട് ക്യാമ്പിന് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ധാരാളം ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കെല്ലാം തന്നെ ഇതൊരു ക്യാമ്പ് ഒരു ഗുണകരമായി തീർന്നു എന്ന രീതിയിലാണ് അവർ പ്രതികരിച്ചിരിക്കുന്നത്. നല്ലൊരു അഭിപ്രായമാണ് നമുക്ക് ക്യാമ്പിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്.
Media city, Perumbavoor.